യെശയ്യാപ്രവചനം അമ്പത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. രോഗങ്ങളാൽ ഭാരപ്പെടുകയാണോ? ശരീരത്തിന് സൗഖ്യമില്ലാതെ വേദന അനുഭവിക്കുകയാണോ? സൗഖ്യമാക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തിരുവചനത്തിലെ ഈ വാക്യം ഏറ്റുപറഞ്ഞ് അവിടുത്തെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് വിശ്വാസത്തോടെ ആവർത്തിച്ച് പറയുക, സ്തോത്രം ചെയ്യുക, ഈ വചനത്തെ ഉൾക്കൊള്ളുക. വേദനയുള്ള ഭാഗത്ത് കൈകൾ വച്ച് വിശ്വാസത്തോടെ പറയുക, അവിടുത്തെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഉറച്ചു വിശ്വസിച്ച് പറയുക, അത്ഭുതങ്ങളുടെ ദൈവം, അത്ഭുതങ്ങളുടെ വചനം നിശ്ചയമായിട്ടും നമുക്ക് രോഗസൗഖ്യം തരും. വചനം നമ്മെ വിടുവിക്കും. അത്ഭുത രോഗശാന്തി നമുക്കുണ്ടാകും. വചനം വിശ്വസിക്കൂ, ഈ വചനം ഏറ്റുപറയൂ. ദൈവം സൗഖ്യം നൽകട്ടെ.